ഇന്ത്യയോ പാകിസ്ഥാനോ സൈനിക ശക്തിയിൽ മുന്നിലാര്? കണക്കുകൾ ഇങ്ങനെ. യുദ്ധത്തിൽ ഇന്ത്യയോട് പലവട്ടം തോറ്റിട്ടും പാഠം പഠിക്കാത്ത പാകിസ്ഥാൻ ഭീകരരെ മറയാക്കിയുള്ള ആക്രമണം തുടരുകയാണ്. പാകിസ്ഥാനെതിരായ യുദ്ധങ്ങളിലെല്ലാം ഇന്ത്യക്ക് കരുത്തായത് സൈനിക ശക്തി തന്നെയാണ്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ സർജിക്കൽ സ്ട്രൈക്കിന് പിന്നാലെ ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തിയും ചർച്ചയാവുകയാണ്. ഒരു മേഖലയിലും ഇന്ത്യയുമായി മത്സരിക്കാനുള്ള കഴിവ് പാകിസ്ഥാനിലില്ല. എന്നാൽ ഭീകരതയെ ആശ്രയിക്കുന്നതിലൂടെ അത് ഇന്ത്യയിലെ നിരായുധരായ ആളുകളെ ലക്ഷ്യം വെക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം 1965, 71, 99 വർഷങ്ങളിലായി പാകിസ്ഥാൻ 3 യുദ്ധങ്ങൾ നടത്തി. 3 തവണയും ഇന്ത്യൻ സൈന്യം അയൽരാജ്യത്തെ പരാജയപ്പെടുത്തി. ഇതിനു പുറമെ പാകിസ്ഥാനിൽ താവളമുറപ്പിച്ച ഭീകരർക്കെതിരെ സർജിക്കൽ സ്ട്രൈക്കുകളും വ്യോമാക്രമണങ്ങളും നടത്തി ഇന്ത്യൻ സൈനികർ തങ്ങളുടെ ധീരത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു യുദ്ധം വന്നാൽ ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ സൈനിക ശക്തി ഉണ്ടാവുക? ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാനാകുമോ? തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. രാജ്യങ്ങളുടെ സൈനിക ശക്തി വിലയിരുത്തുന്ന ഒരു റേറ്റിംഗ് സംവിധാനമായ ഗ്ലോബൽ ഫയർ പവറിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏകദേശം 1.44 ദശലക്ഷം സൈനികരുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ നാലാമത്തെ വലിയ സൈന്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. എന്നാൽ പാക് സൈന്യം അതിന്റെ പകുതിയിൽ താഴെയാണ്. കൂടാതെ ഇന്ത്യയിൽ 2.5 ദശലക്ഷത്തിലധികം വരുന്ന അർദ്ധ സൈനിക സേനയുണ്ട്. പാകിസ്ഥാനിൽ ഇത് ഏകദേശം 5 ലക്ഷം പേരാണ്. 4500 ടാങ്കുകൾ, 538 യുദ്ധവിമാനങ്ങൾ, ആധുനിക ആയുധങ്ങളുടെയും മിസൈൽ സംവിധാനങ്ങളുടെയും വിപുലമായ ശേഖരം ഇന്ത്യക്കുണ്ട്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വീണ്ടും അതിന്റെ ഉച്ചസ്ഥായിലെത്തി. ഇത്തരമൊരു സാഹചര്യത്തിൽ ഓരോ രാജ്യത്തിനും എത്രത്തോളം സൈനിക ശക്തിയുണ്ടെന്ന് അറിയിക്കേണ്ടത് പ്രധാനമാണ്. ഒന്നാമതായി ആണവായുധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഇപ്പോൾ 172 ആണവായുധങ്ങളുണ്ട്. അതേസമയം പാകിസ്ഥാനിൽ 170 എണ്ണമുണ്ട്. നസർ, അഥവ്, ഗസ്നവി, അബ്ദാലി എന്നീ ഹ്രസ്വദൂര മിസൈലുകളാണ് പാകിസ്ഥാന്റെ പക്കലുള്ളത്. ഇവയുടെ പ്രഹരപരിധി 60 മുതൽ 320 കിലോമീറ്റർ വരെയാണ്. അതേസമയം മധ്യനിര മിസൈലുകളായ ഗൗരി, ഷഹീൻ എന്നിവയ്ക്ക് 900 മുതൽ 2700 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. ഈ രണ്ട് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമുണ്ടായാൽ ഡൽഹി, ജയ്പൂർ, അഹമ്മദാബാദ്, മുംബൈ, പൂനെ, ഭോപ്പാൽ, നാഗ്പൂർ, ലക്നൗ എന്നിവ അതിന്റെ പരിധിയിൽ വരും. മറുവശത്ത് ഇന്ത്യയുടെ കൈവശം ഹ്രസ്വദൂര മിസൈൽ പൃഥ്വിയുണ്ട്. ഇതിന്റെ പരിധി 350 കിലോമീറ്ററാണ്. അഗ്നി 1-ന്റെ പരിധി 700 കിലോമീറ്ററും അഗ്നി 2-വിന്റെ പരിധി 2000 കിലോമീറ്ററും അഗ്നി 3-ന്റെ പരിധി 3000 കിലോമീറ്ററുമാണ്. അഗ്നി 5-ന്റെ പരിധി 5000 മുതൽ 7500 കിലോമീറ്ററാണ്. ഈ മിസൈലുകളുടെ സഹായത്തോടെ ഇന്ത്യക്ക് പാകിസ്ഥാനിലെ ഏത് നഗരത്തെയും ലക്ഷ്യമിടാൻ കഴിയും. മിലിറ്ററി ശക്തിയിൽ ഇന്ത്യ പാകിസ്ഥാനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. 14 ലക്ഷം സൈനികർ അടങ്ങുന്നതാണ് ഇന്ത്യയുടെ സൈനിക ശേഷി. അതിനു പുറമെ റിസർവ് അംഗങ്ങൾ വേറെയുമുണ്ട്.
പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം പാകിസ്ഥാൻ സൈനികരുടെ എണ്ണം 6.5 ലക്ഷം മാത്രമാണ്. പാരാമിലിറ്ററി, അർദ്ധസൈനിക വിഭാഗങ്ങളാണ് ഇന്ത്യയുടെ ശക്തമായ പിൻബലം. കണക്ക് നോക്കിയാൽ ഇത് 25 ലക്ഷത്തോളമാണ്. എന്തിനും സജ്ജമായ രണ്ടാം നിരയായി പാരാമിലിറ്ററിയും അർദ്ധസൈനിക വിഭാഗങ്ങളുമുണ്ട്. പാകിസ്ഥാൻ കണക്ക് നോക്കിയാൽ ഇത് 5 ലക്ഷം മാത്രമാണ്. ടാങ്കുകളുടെ കണക്കെടുത്താലും പാകിസ്ഥാനേക്കാൾ ഇരട്ടിയിലധികമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ ടാങ്കുകളുടെ എണ്ണം 4600-ൽ ഏറെയാണ്. പാകിസ്ഥാനാണെങ്കിൽ ടാങ്ക് കരുത്ത് 2600-ൽ താഴെ മാത്രമാണ്. ഇന്ത്യയുടെ അർജുൻ, ഭീഷ്മ ടാങ്കുകൾ ലോകോത്തര നിലവാരത്തിലുള്ളതാണ്. ഇതിനെല്ലാം പുറമെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തലതൊട്ടപ്പന്മാരാണ് ഇന്ത്യൻ നാവികസേന. 1971-ൽ ഇന്ത്യൻ നാവികസേന നൽകിയ പ്രഹരത്തിന്റെ മുറിവ് ഇനിയും പാകിസ്ഥാൻ മറികടന്നിട്ടില്ല. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ വിക്രാന്തിനെ തകർക്കാനിറങ്ങിയ PNS Ghazi Bengal ഉൾക്കടലിൽ മുങ്ങിത്താണത് പാകിസ്ഥാന്റെ നാണംകെട്ട ചരിത്രമാണ്. യുദ്ധക്കപ്പലുകളുടെ എണ്ണമെടുത്താൽ ഇന്ത്യൻ കരുത്ത് 294 ആണ്. പാകിസ്ഥാന്റേത് വെറും 114 ആണ്. വിമാനവാഹിനി കപ്പലുകളിലും ഇന്ത്യ കരുത്തരാണ്. INS വിക്രാന്തും INS വിക്രമാദിത്യയും അടക്കം പട ശക്തമാണ്. പാകിസ്ഥാന് ഇതുവരെ ഒരു വിമാനവാഹിനി കപ്പൽ വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്തർവാഹിനികളുടെ കണക്കെടുത്താൽ ഇന്ത്യക്ക് 18 എണ്ണമാണുള്ളത്. പാകിസ്ഥാന്റെ അന്തർവാഹിനികളുടെ എണ്ണം 8 ആണ്.